Sabarimala യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവിധ ഹർജികൾ ഇന്ന് സുപ്രീം കോടതി പരിഗണിച്ചപ്പോൾ ഭരണഘടനാ ബെഞ്ചിന് മുന്നിൽ ഹാജരായത് മുതിർന്ന അഭിഭാഷകരുടെ വൻപട. കേസിലെ കക്ഷികളെല്ലാം വൻ തുക മുടക്കി പ്രമുഖ അഭിഭാഷകരെയാണ് രംഗത്തിറക്കിയത്. ഒരു തവണ ഹാജരാകാൻ പതിനൊന്ന് ലക്ഷം രൂപ വാങ്ങുന്നവരാണ് അഭിഭാഷകരിൽ പലരും. പന്തളം കൊട്ടാരത്തിന് വേണ്ടി മോഹൻ പരാശരൻ, അരവിന്ദ് ദത്താർ, കെ രാധാകൃഷ്ണൻ എന്നിവർ ഹാജരായപ്പോൾ ദേവസ്വം ബോർഡിന് വേണ്ടി സി യു സിംഗ് ആണ് ഹാജരായത്. എൻ എസ് എസിന് വേണ്ടി കെ പരാശരനും തന്ത്രി കണ്ഠർ രാജീവർക്ക് വേണ്ടി വി ഗിരിയും തന്ത്രി കണ്ഠർ മോഹനർക്ക് വേണ്ടി അര്യമാ സുന്ദരവും ഹാജരായി. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പ്രയാഗ് ഗോപാലകൃഷ്ണന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വിയാണ് ഹാജരായത്. അയ്യപ്പ സേവാ സംഘത്തിന് വേണ്ടി മുകുൾ റോത്തിയും ഹാജരായി. ശബരിമലയിൽ പ്രവേശിക്കാൻ അനുമതി തേടിയ നാല് യുവതികൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് ഇന്ദിരാ ജയ്സിംഗ് ആണ് ഹാജരായത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി സ്റ്റാൻഡിംഗ് കോൺസൽ അഡ്വക്കേറ്റ് ജി പ്രകാശും മുതിർന്ന അഭിഭാഷകൻ അഡ്വക്കേറ്റ് ജയദീപ് ഗുപ്തയും കോടതിയിലുണ്ടായി. കക്ഷിയല്ലെങ്കിലും കേന്ദ്ര സർക്കാരിന് താൽപര്യമുള്ള കേസിൽ അഡീഷണൽ സോളിസിറ്ററാണ് കോടതി മുറിയിലുണ്ടായത്. ശബരിമലയിൽ പ്രായഭേദമന്യേ സ്ത്രീ പ്രവേശനം അനുവദിച്ച വിധിക്കെതിരായ പുനർപരിശോധനാ ഹർജികൾ ഉൾപ്പെടെയുള്ളവ സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചാണ് പരിഗണിച്ചത്. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ്, ജസ്റ്റിസുമാരായ R F Nariman, A M Khanwilkar, D Y Chandrachud, Indu Malhotra എന്നിവരുൾപ്പെട്ട ബെഞ്ചാണ് ഹർജികൾ പരിഗണിച്ചത്. പുനർപരിശോധനാ ഹർജികൾ കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് കേൾക്കാനാണ് ആദ്യം നിശ്ചയിച്ചതെങ്കിലും ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര അവധിയായതിനാൽ മാറ്റിവെക്കുകയായിരുന്നു. യുവതീ പ്രവേശന വിധിയുമായി ബന്ധപ്പെട്ട നാല് റിട്ട് ഹർജികളും ഹൈക്കോടതിയിൽ നിന്ന് കേസുകൾ സുപ്രീം കോടതിയിലേക്ക് മാറ്റണമെന്ന സംസ്ഥാന സർക്കാരിന്റെ അപേക്ഷകളും പുനർപരിശോധനാ ഹർജികൾക്കൊപ്പം പരിഗണിച്ചു. എ വി വർഷ, ഗീനാകുമാരി എന്നിവർ തന്ത്രിക്കും മറ്റുമെതിരെ നൽകിയ കോടതി അലക്ഷ്യ ഹർജികൾ ഇതിനൊപ്പം ലിസ്റ്റ് ചെയ്തിട്ടില്ല. ഈ ഹർജികളും ഭരണഘടനാ ബെഞ്ച് പരിഗണിക്കണമെന്ന് ഇന്നലെ അഡ്വക്കേറ്റ് പി വി ദിനേശ് ആവശ്യപ്പെട്ടു. എന്നാൽ അൻപത്തിനാല് പുനർപരിശോധനാ ഹർജികളാണ് കേൾക്കുന്നതെന്നാണ് ചീഫ് ജസ്റ്റിസ് മറുപടി പറഞ്ഞത്. കഴിഞ്ഞ ജനുവരി രണ്ടിന് ശബരിമല ദർശനം നടത്തിയ ബിന്ദു കനകദുർഗ പ്രതിഷേധത്തെ തുടർന്ന് മലയിറങ്ങേണ്ടി വന്ന രേഷ്മ നിശാന്ത്, ഷനില സതീഷ് എന്നിവർ പുനർപരിശോധനാ ഹർജികളെ എതിർത്ത് സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കക്ഷി ചേരാൻ അനുവദിക്കണമെന്ന് ബിന്ദുവും കനകദുർഗയും നേരത്തെ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും കോടതി തള്ളുകയായിരുന്നു. ശബരിമലയിൽ യുവതി പ്രവേശനം അനുവദിച്ച സുപ്രീം കോടതി വിധി എന്തായാലും നടപ്പാക്കുമെന്ന് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. വിഷയത്തിൽ സർക്കാർ നിലപാട് നേരത്തെ വ്യക്തമാക്കിയതാണെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം ശബരിമല ഹർജികളിൽ അനുകൂല വിധിയുണ്ടാകുമെന്ന പ്രതീക്ഷയെന്ന് പന്തളം കൊട്ടാരം ട്രസ്റ്റ് പ്രസിഡന്റ് പി ജി ശശികുമാരവർമ്മ പറഞ്ഞു. മറ്റൊരു ബെഞ്ചിലേക്ക് മാറ്റിയാലും നല്ലത് സംഭവിക്കുമെന്നാണ് വിശ്വാസം. ഭക്തജനങ്ങളുടെ വികാരം കോടതി ഉൾക്കൊണ്ടതായി കരുതുന്നുവെന്ന് ശശികുമാരവർമ്മ പറഞ്ഞു. നാമജപം ആയുധമാക്കാൻ കഴിയുന്നു, എത്തേണ്ട സ്ഥലങ്ങളിൽ ഇത് എത്തുമെന്നും ശശികുമാരവർമ്മ പറഞ്ഞു. സർക്കാർ ആരെയോ തോൽപ്പിക്കാനാണ് അൻപത്തിയൊന്ന് പേർ മല കയറിയെന്ന് പറഞ്ഞത്. ഒടുവിൽ അത് രണ്ടുപേരായി ചുരുങ്ങി. എല്ലാം കള്ളമാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞുവെന്നും ശശികുമാരവർമ്മ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayali Vartha.